ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ കേസിൽ പ്രതി ഷിംജിതയുടെ വാദം തള്ളി remand report. C C T V പരിശോധിച്ചതിൽ ബസ്സിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ല. അപകീർത്തികരമാകുന്ന രീതിയിൽ ഏഴോളം വീഡിയോ ചിത്രീകരിച്ചതും ആത്മഹത്യാ പ്രേരണ നിലനിൽക്കുമെന്നും റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വി എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായി ചേരുകയാണ്. രഞ്ജിത്ത്, ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഇത്തരത്തിൽ വളരെ മോശമായി തന്നോട് പെരുമാറിയതിന്റെ പേരിൽ ചിത്രീകരിച്ച ഒരു വീഡിയോ അല്ല, മനഃപൂർവ്വം ഈ ഫോളോവേഴ്സിനെ കിട്ടുവാൻ വേണ്ടി അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ഷിംജിത ദീപക്കിനെ ഇരയാക്കിക്കൊണ്ട് ഒരു വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു, ഒരു റീൽസ് ചിത്രീകരിക്കുകയായിരുന്നു. അങ്ങനെ ആ യുവാവിനെ മാനസികമായി തളർത്തുകയും അത് പിന്നീട് ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന തരത്തിൽ റിമാൻഡ് റിപ്പോർട്ടിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണല്ലേ?
അത് തീർച്ചയായിട്ടും ഈ കേസിൽ രണ്ട് വാദങ്ങളുള്ളത്, ദീപക്കിന് അനുകൂലിച്ചുള്ള വാദവും അതുപോലെ തന്നെ ഷിംജിതയ്ക്കായി പറഞ്ഞിരുന്ന ആളുകൾ, ഷിംജിതയ്ക്ക് വേണ്ടി വാദിച്ചിരുന്നവർ പറഞ്ഞിരുന്നത് ഒരുപക്ഷെ ബസ്സിൽ വെച്ച് അങ്ങനെ ദീപക്കിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രകോപനം ഉണ്ടാകുകയോ ദീപക്കിന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രകോപനത്തിൽ അല്ലെങ്കിൽ ഇത്തരം ശ്രമങ്ങളിൽ ഷിംജിതയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷിംജിത ചെയ്തത് ശരിയല്ലേ, ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടതില്ലേ എന്നൊരു ചോദ്യം എല്ലാവരും ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഒരു മോശം അനുഭവം, അസ്വാഭാവികമായ ഒരു സംഭവം ആ ബസ്സിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ ചിത്രീകരിച്ചതിൽ ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഷിംജിതയെ ന്യായീകരിക്കാമായിരുന്നു. പക്ഷേ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് സി സി ടി വി പരിശോധിച്ചതിലും അതോടൊപ്പം ബസ്സിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിലും ആ ബസ്സിനകത്ത് അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇരുവരും ബസ്സിൽ കയറുന്നുണ്ട്, സ്വാഭാവികമായി തന്നെ രണ്ടുപേരും ഇറങ്ങിപ്പോകുന്നുണ്ട്. ഒരു തരത്തിലുമുള്ള അസ്വാഭാവികത ഷിംജിത ആരോപിക്കുന്ന തരത്തിൽ ദേഹോ ദേഹത്ത് തൊടുകയോ സ്പർശിക്കുകയോ ലൈംഗികോദ്ദേശത്തോടു കൂടി ഏതെങ്കിലും തരത്തിൽ പെരുമാറുകയോ അതിനെ തുടർന്ന് ബസ്സിൽ എന്തെങ്കിലും തരത്തിൽ അസ്വാഭാവിക സംഭവങ്ങൾ ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രവുമല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രതി പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു, നിയമത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടേണ്ടതാണ്. വടകരയിലോ അല്ലെങ്കിൽ ഈ സംഭവം നടന്ന പയ്യന്നൂർ ഭാഗത്തോ എവിടെയെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലും ഈ പെൺകുട്ടി, ഈ യുവതി ഒരു പരാതിയും കൊടുത്തിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുമ്പോൾ ഇയാളുടെ മാനഹാനി സംഭവിക്കാനും ഇയാൾ ഒരുപക്ഷെ ആത്മഹത്യ വരെ ചെയ്തേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നല്ല ബോധ്യമുണ്ടായിട്ടും ഇത്തരത്തിലൊരു വീഡിയോ ചിത്രീകരിച്ചു. ഏഴോളം വീഡിയോകൾ ചിത്രീകരിച്ചു. ആ ചിത്രീകരിച്ച വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ പോസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കും എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ആദ്യമായി പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിൽ ഷിംജിതയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആരോപണം, അതായത് ദീപക് ഷിംജിതയെ ഉപദ്രവിച്ചു എന്ന മട്ടിൽ ആ വീഡിയോയിൽ പറയുന്നതും അതിന് ശേഷം പറയുന്നതും ആ കാര്യങ്ങളൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
പോലീസ് ശേഖരിച്ച മൊഴിയുടെയും പോലീസ് ശേഖരിച്ച സി സി ടി വിയുടെയും അടിസ്ഥാനത്തിൽ നോക്കിയാൽ അത്തരത്തിൽ അസ്വാഭാവികമായ സംഭവങ്ങളൊന്നും ബസ്സിനുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ട് എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അടക്കമുള്ള സമൂഹ മാധ്യമ പേജുകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ തിരിച്ചെടുക്കേണ്ടതുണ്ട്. ഈ പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ പ്രതിയെ പുറത്തുവിട്ടാൽ കൂടുതൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാമ്യം അനുവദിക്കരുത് എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തിട്ടുള്ളത്.
രഞ്ജിത്ത്, അതായത് ഇപ്പോൾ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പക്വതയുള്ള വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയാണ് ഷിംജിത. അപ്പോൾ ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായാൽ സ്വാഭാവികമായും ബന്ധപ്പെട്ട അധികാരികളോട് പരാതിപ്പെടുക എന്നുള്ള നിയമാനുസൃതമായ വഴി മുന്നിലുണ്ടായിട്ടും അത് ചെയ്തില്ല ഷിംജിത എന്ന കാര്യം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ തുടക്കം മുതൽ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചൊരു വിഷയമുണ്ട്. എന്തുകൊണ്ട് ഷിംജിത ആ ബസ് ജീവനക്കാരോട് പോലും അല്ലെങ്കിൽ ആ ബസ്സിൽ ഉണ്ടായിരുന്ന മറ്റ് യാത്രക്കാരോട് പോലും തനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞില്ല എന്നുള്ളത്, ആ വിഷയവും അടക്കം കോടതിയിൽ പരാമർശിക്കപ്പെട്ടില്ലേ?
തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായി ഉണ്ടാവുന്ന സംശയങ്ങളാണ്. അതിൽ ബസ് ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ബസ് ജീവനക്കാർ പറയുന്നുണ്ട്, അന്ന് ആ ബസ്സിനകത്ത് പലരും കയറിയ കൂട്ടത്തിൽ ഇവരും ഉണ്ടായേക്കാം. കാരണം ഇവരുണ്ട് എന്ന് ശ്രദ്ധിക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടൊന്നും അവിടെ നടന്നിട്ടില്ല. ഒരു പരാതി ഉണ്ടാവുകയോ ഒരു ബഹളം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു വാക്കേറ്റം ഉണ്ടാവുകയോ അങ്ങനെ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ദേഹോപദ്രവം സംഭവിക്കുമ്പോൾ ശരീരത്തിൽ തൊട്ട് ലൈംഗികപരമായി അവരെ ഉപയോഗിച്ചു എന്ന് തോന്നുമ്പോൾ ആ രീതിയിൽ പ്രതികരിച്ച് അവിടെ ഒരു ബഹളമുണ്ടാക്കുകയോ ആരോടെങ്കിലും പരാതി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇവരുടെ പേരുകളും ഇവരുടെ ഡീറ്റെയിൽസും ഒക്കെ ഒരുപക്ഷെ ബസ് ജീവനക്കാർക്ക് അറിയാമായിരുന്നു. ബസ് ജീവനക്കാർ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും അസ്വാഭാവികമായി ബസ്സിൽ വെച്ച് സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അത് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. അങ്ങനെ പരാതി കൊടുക്കാൻ പോലുമുള്ള തരത്തിൽ ഒരു അസ്വാഭാവിക സംഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് ബസ് ജീവനക്കാർ പറയുന്നു. അതോടൊപ്പം തന്നെ ആ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇൻസ്പെക്ടർ അരുൺ പരിശോധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രാഥമികമായ പരിശോധനയിൽ അങ്ങനെ അസ്വാഭാവികമായി ഷിംജിത ആരോപിക്കുന്ന തരത്തിൽ ഒന്നും ആ ബസ്സിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത് ആരോടെങ്കിലും പരാതി പറയുക. ആരോടെങ്കിലും എന്നുള്ളതല്ല, ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കേണ്ടത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ സ്വന്തം വീടിരിക്കുന്ന വടകര ഭാഗത്തോ അല്ലെങ്കിൽ ഈ സംഭവം നടന്ന പയ്യന്നൂരിലോ കണ്ണൂരിലോ എവിടെയെങ്കിലും ഒരു പരാതി കൊടുത്തിട്ടുള്ളതായിട്ട് അറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം അതൊരു വ്യാജമാണ്. ഈ റിമാൻഡ് റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുക ഷിംജിതയുടെ ആരോപണം പൂർണ്ണമായും വ്യാജമായിരുന്നു. ഷിംജിത ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പങ്കുവച്ച വീഡിയോകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ വീഡിയോ ആണ്. ആ വീഡിയോ മൂലം മാനഹാനി സംഭവിക്കുമെന്ന് ഷിംജിതക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അത്തരത്തിലൊരു വീഡിയോ ചെയ്തു എന്നുള്ളത് ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കുന്ന കാര്യമാണ് എന്നുകൂടി നമുക്ക് റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും.
രഞ്ജിത്ത്, അതാണ് സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി, സ്വന്തം സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി മറ്റൊരാളുടെ വ്യക്തിത്വത്തെയോ അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തെയോ മാനിച്ചില്ല എന്ന ഒരു തരത്തിലാണ് ഷിംജിതയുടെ ഈ കുറ്റകൃത്യത്തെ, അല്ലെങ്കിൽ ഷിംജിത ഈ റീൽസ് ചിത്രീകരിച്ച പ്രവൃത്തിയെ ഇപ്പോൾ നിയമം നോക്കിക്കാണുന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഷിംജിതയ്ക്ക് തന്നെ വിനയായത് ഏഴ് വീഡിയോയാണ് ഷിംജിത ചിത്രീകരിച്ചത്. അതും വിവിധ ആംഗിളുകളിൽ നിന്ന് പലതരത്തിൽ എഡിറ്റ് ചെയ്തിട്ട ഒരു വീഡിയോ. ഒരു പെൺകുട്ടി സ്വാഭാവികമായും ഒരു ദുരനുഭവം നേരിടുമ്പോൾ ഇത്തരത്തിൽ ഏഴ് വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോകൾ ചിത്രീകരിച്ച് ഒരു റീൽസ് ഇടുമോ എന്നുള്ള ചോദ്യമൊക്കെ പല കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. പക്ഷെ അത്തരത്തിൽ നമുക്ക് ആ പെൺകുട്ടി ഒരു ദുരനുഭവം നേരിട്ടാൽ അത്തരത്തിൽ റീൽസ് ചിത്രീകരിക്കുകയില്ല, അല്ലെങ്കിൽ അത് പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരികയില്ല എന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഷിംജിതയ്ക്ക് വിനയായത് ഈ ഏഴ് വീഡിയോകൾ ചിത്രീകരിച്ച് അത് കോർത്തിണക്കി ഒരു റീൽസായി പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട അത്തരത്തിലൊരു റീൽസ് ചിത്രീകരിച്ച വിഷയമല്ലേ, എഡിറ്റ് ചെയ്തൊരു റീൽസ് പോസ്റ്റ് ചെയ്ത വിഷയമല്ലേ?
തീർച്ചയായിട്ടും ആരോപണങ്ങളുടെ പ്രധാനപ്പെട്ട ഈ റിമാൻഡ് റിപ്പോർട്ടിൽ അക്കാര്യത്തിൽ സൂചനകളൊന്നുമില്ലെങ്കിലും നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യം, സമൂഹത്തിൽ വലിയ തോതിൽ ഇതിൽ പ്രതികരണം ഉണ്ടാക്കിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളെ വലിയ കാര്യമായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഓരോ പോസ്റ്റുകളും ഓരോ കണ്ടന്റുകളും വളരെ ഗൗരവത്തോടു കൂടി ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാലഘട്ടം എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിലെ കണ്ടന്റുകളെ സമൂഹം ഏറ്റെടുക്കുന്നതാണ്. അത് ഈ ഇൻഫ്ലുവൻസർ കൂടിയായിട്ടുള്ള യുവതിക്ക് അക്കാര്യം അറിയാം. പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാഭ്യാസമുള്ള ഈ പെൺകുട്ടിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ അറിയുന്ന ഒരു പെൺകുട്ടി അവൾക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം ലൈവായി ജനങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുകയായിരുന്നില്ല. അതിൻ്റെ ഓരോ ആംഗിളുകൾ ചിത്രീകരിച്ച് അതൊരു റീൽസാക്കി അതിൽ എഡിറ്റിംഗ് വരുത്തി അത് പങ്കുവെക്കുന്നതിന് തൊട്ട് മുമ്പ് ഇക്കാര്യം പോലീസിന് ഷെയർ ചെയ്തിരുന്നോ, അല്ലെങ്കിൽ ഇക്കാര്യത്തെക്കുറിച്ചൊരു പരാതി ഉണ്ടായിരുന്നോ, ഇക്കാര്യം റീൽസാക്കി ഇടുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ പരാതികൾ കൊടുത്തിരുന്നോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ചോദിക്കുന്നത്. ആ ചോദ്യമാണ് സമൂഹവും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിൽ പ്രാഥമികമായി തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ഈ റീൽസിൽ പറയുന്ന തരത്തിൽ, ഈ പെൺകുട്ടി ആരോപിക്കുന്ന തരത്തിൽ എന്തെങ്കിലും മോശമായ പെരുമാറ്റം ദീപകിന്റെ ഭാഗത്തുനിന്നുണ്ടായതായി ആ ബസ്സിനകത്തുള്ള സി സി ടി വിയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ സി സി ടി വിയിൽ കാണുന്നത് ഈ ബസ്സിനകത്തേക്ക് ഇരുവരും കയറുകയും സ്വാഭാവികമായി രണ്ടുപേരും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. ഒരു മുഖഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും അസ്വാഭാവികത ഇരുവർക്കും ഉണ്ടായിട്ടുള്ളതായി തെളിവുകളില്ല, അല്ലെങ്കിൽ സി സി ടി വിയിൽ വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അപ്പോൾ പ്രാഥമികമായി തന്നെ ആ വീഡിയോ മുഴുവൻ വ്യാജമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നതാണ്. ആ വീഡിയോ ചിത്രീകരിച്ച് വീഡിയോയിലൂടെ പറയുന്ന ആരോപണങ്ങളെ തെളിയിക്കത്തക്ക രീതിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിൽ ഈ യുവതിയുടെ ആരോപണത്തെ സാധൂകരിക്കുന്ന ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിതയുടെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് റിമാൻഡ് റിപ്പോർട്ട്. വളരെ ഗുരുതരമായ പരാമർശങ്ങളാണ് ഷിംജിതയ്ക്ക് എതിരെ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ബസ്സിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.